Hi all, welcome to Football Arena. അർജന്റീനയോട് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് Carlo ancelotti എത്തിയത്. അദ്ദേഹത്തിന് കീഴിൽ ഒരു ആവറേജ് പ്രകടനമാണ് Brazil ഇതുവരെ നടത്തിയിട്ടുള്ളത്. എട്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ നാല് മത്സരങ്ങളിൽ വിജയിച്ചു. രണ്ട് സമനിലകളും രണ്ട് തോൽവികളും Brazil ഇന് കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ ഇപ്പോൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഇതുവരെ Carlo ancelotti തന്റെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് പരിഗണിക്കാത്ത ചില സൂപ്പർ താരങ്ങൾ ഉണ്ട്. അത് ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, മിക്ക സൂപ്പർ താരങ്ങളെയും ആഞ്ചലോട്ടി ഇതുവരെ തന്റെ സ്ക്വാഡിലേക്ക് പരിഗണിച്ചിട്ടുണ്ട്. പക്ഷെ Neymar ജൂനിയറെ ഇതുവരെ ആഞ്ചലോട്ടി പരിഗണിച്ചിട്ടില്ല. Neymar ക്ക് പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാതെ Neymar ജൂനിയറെ കൊണ്ടുവരില്ല എന്ന ഒരു തീരുമാനം ആഞ്ചലോട്ടി എടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു താരം അത് എൻട്രിക്കാണ്. നിലവിൽ ലിയോണിന് വേണ്ടിയാണ് എൻട്രിക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെയും ഇതുവരെ ടീമിൽ ഉൾപ്പെടുത്താൻ ആഞ്ചലോട്ടി തയ്യാറായിട്ടില്ല. എൻട്രിക്കിനും പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കൂടാതെ ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്ന ഇഗോർ തിയാഗോയെ ഇതുവരെ Carlo ancelotti വിളിച്ചിട്ടില്ല. പക്ഷേ ഇനി പരിഗണിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. യുവന്റസിന്റെ പ്രതിരോധ നിര താരമാണ് ബ്രമർ. അദ്ദേഹത്തെ ആഞ്ചലോട്ടി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. നിലവിൽ ബ്രമറിനെ ആഞ്ചലോട്ടി നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കൊണ്ടുവരാൻ സാധ്യതകൾ ഉണ്ട്. അതുപോലെ തന്നെ ക്രുസൈറോക്ക് വേണ്ടി കളിക്കുന്ന സൂപ്പർ താരമാണ് മാത്യൂസ് പെരേര. കൂടാതെ ഫ്ലമങ്കോയുടെ സ്ട്രൈക്കറാണ് പെഡ്രോ. വാസ്കോയുടെ സൂപ്പർ താരമാണ് റയാൻ. അതുപോലെ തന്നെ തിയാഗോ സിൽവയെ ഇതുവരെ Carlo ancelotti പരിഗണിച്ചിട്ടില്ല. ഗ്രിമിയോക്ക് വേണ്ടി ആർദറിന് ഇപ്പോൾ മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നുണ്ട്. പാൽമിറാസിന്റെ മറ്റൊരു സൂപ്പർ താരമാണ് അലൻ. ഈ താരങ്ങളെയൊന്നും Carlo ancelotti ഇതുവരെ തന്റെ സ്ക്വാഡിലേക്ക് പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവർക്കൊക്കെ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇടം ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം ഇപ്പോൾ മികച്ച പ്രകടനമാണ് ഈ താരങ്ങൾ പുറത്തെടുക്കുന്നത്. ഏതായാലും ഈ പത്ത് താരങ്ങളിൽ ഏതൊക്കെ താരങ്ങളെ ആഞ്ചലോട്ടി ടീമിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.